ടീച്ചർ എന്ന് പറഞ്ഞാലും അമ്മ എന്ന് പറഞ്ഞാലും അതിനൊരു വല്ലാത്ത പരിവേഷം ഉണ്ട്. സത്യത്തിൽ ഈ രണ്ടും അർഹിക്കാത്ത ഒരാളാണ് ശൈലജ ടീച്ചർ എന്ന് പറയുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു. കൃത്യമായിട്ട് അവർ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് പ്രതികൾക്ക് വേണ്ടി അന്വേഷണ സംഘം എന്ന് ഞാൻ ജീവിതത്തിൽ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടൊരു സമയം അതാണ്. പ്രതികൾക്ക് വേണ്ടി അന്വേഷണ സംഘം, അതിൽ കൗൺസിലേഴ്സ് അങ്ങനെയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പി- പിന്നെ എന്താ ഡി ഐ ജിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന അന്വേഷണ സംഘം. മൂന്നാമത്തെ അന്വേഷണ സംഘം വരുന്നത് കോടതിയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചിട്ടാണ് വരുന്നത്, നിങ്ങൾക്കറിയാലോ. അതെച്ചാൽ വളരെ കൃത്യമായി പ്ലാൻ ചെയ്തു. ഒരു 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 സ്ത്രീ എന്ന അഹ് പിന്നെ പ- പ- മര്യാദ പോലും ശൈലജ ടീച്ചറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല ഈ കേസിൽ എന്നുള്ളത് അന്നേ ഞങ്ങൾക്ക് വ്യക്തമാണ്. കോടതി അത് പറയുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു ഒതന്റിസിറ്റി കൂടി വരികയാണ്. യഥാർത്ഥത്തിൽ അവർ മാപ്പ് പറയണം. രാജിവെക്കാൻ പറയുന്ന കയ്യിലില്ലല്ലോ, എം എൽ എ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ അവർ മാപ്പ് പറയണം. അത് കേരളീയ സമൂഹത്തോട് മാത്രമല്ല, സ്ത്രീത്വത്തോട്. എന്തുകൊണ്ടാണ് ടീച്ചർക്ക് അത് മനസ്സിലാവാത്തത്? ഒരു ഒരു സഖാവ് ഒരു ഒരു ആയിപ്പോയാൽ എല്ലാ മാതൃത്വവും ഒരു ടീച്ചർ എന്ന് പറയുന്ന ഗുരുസ്ഥാനീയതയും ഒക്കെ നഷ്ടപ്പെട്ടു പോകും എന്നാണോ മനസ്സിലാക്കുന്നത്? ഏതായാലും അവർ മാപ്പ് പറയലല്ലാതെ അവരുടെ മുമ്പിൽ വേറെ പോംവഴിയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.